ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ കാർത്തിക പൊങ്കാല ജനുവരി 20-ന് നടക്കും. തന്ത്രി പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കും.
ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ കാർത്തിക പൊങ്കാല ജനുവരി 20-ന് രാവിലെ 6:15-ന് നടക്കും. തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തുന്നതോടുകൂടി പൊങ്കാല ആരംഭിക്കും. ഉഷപൂജയ്ക്ക് ശേഷം 7:15-ന് പൊങ്കാലകൾ തിളച്ചു തുടങ്ങും. ഇത്തവണ പൊങ്കാല എടുപ്പിന് ഇഷ്ടിക ഉൾപ്പെടെ പൊങ്കാല വസ്തുക്കൾ ഭക്തർ കൊണ്ടുവരുന്ന ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്.
വടക്കു ഭാഗത്തോട്ട് കൈത വടക്ക്, പേള, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക് ഇങ്ങനെ 13 കരകളെ 4 ദിശകളിലൊക്കെയായിട്ട് വിഭജിച്ച് നൽകുകയും അതിൻ്റെ ആ 4 റോഡുകളിലെ നിയന്ത്രണം, ഈ പൊങ്കാലയുടെ നിയന്ത്രണം കരകൾക്കാണ്. ഈ വർഷം മുതൽ നമുക്ക് പൊങ്കാലയുടെ പൂർണ്ണമായി ഇഷ്ടിക ഭക്തജനങ്ങൾ തന്നെ കൊണ്ടുവരുന്ന തരത്തിലാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണ കൺവെൻഷൻ പൊങ്കാല ഇഷ്ടിക ഇറക്കി വെച്ച് വിതരണം ചെയ്യുമായിരുന്നു. ഈ വർഷം മുതൽ അതുണ്ടാവില്ല. ഭക്തജനങ്ങൾ കൊണ്ടുവരികയാണ്. 10 രൂപയുടെ രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണ്, അതിൻ്റെ കൂപ്പൺ മാത്രമാണ് ഭക്തജനങ്ങളിൽ നിന്ന് കൺവെൻഷൻ മേടിക്കുന്നത്. ബാക്കിയെല്ലാം ഭക്തജനങ്ങൾ തന്നെ കൊണ്ടുവന്ന് പൊങ്കാല അർപ്പിക്കും. രാവിലെ 6:15 ക്ഷേത്രതന്ത്രി പൊങ്കാല അടുപ്പിൽ ഭദ്രദീപം കൊളുത്തി അത് ആരംഭിക്കും. അതോടൊപ്പം തന്നെ ഉഷപൂജയ്ക്ക് ശേഷം 7:15 പൊങ്കാല തളിച്ചു തുടങ്ങും. 4 ദിശകളിലേക്കും അകത്തു നിന്ന് പകർന്നു നിൽക്കിയ പാണിവിളക്കിൽ നിന്നുള്ള അഗ്നിയുമായിട്ടും മേളങ്ങളുമായിട്ടും 4 ദിശകളിലേക്ക് തിരുമേനിമാർ പോയി പൊങ്കാല തളിച്ചു വരുന്ന സമ്പ്രദായമാണ് നടന്നു വരുന്നത്. ആ കീഴ്വഴക്കം തുടർന്നും ഈ വർഷവും പൂർത്തീകരിക്കും. അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വിജയകരമായി പൊങ്കാല പൂർത്തിയാക്കുന്നതിന് എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്.
ജനുവരി 20-ാം തീയതി രാവിലെ 6:15-ഓടുകൂടി ക്ഷേത്രത്തിൻ്റെ ആരാധ്യനായ തന്ത്രി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കുന്ന പൊങ്കാല മഹോത്സവം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് 4 ദിക്കിലേക്കും തെക്ക് കാക്കനാട് ജംഗ്ഷൻ വരെയും വടക്ക് ഭഗവതിപ്പടി തട്ടാരമ്പലത്തിന് വടക്കുവശം ഭീമന്റെ ആൽത്തറ വരെയും കിഴക്കോട്ട് ആൽത്തറമൂടിന് തെക്കോട്ട് കോയിക്കത്തറ വരെയും ആൽത്തറമൂടിന് വടക്കോട്ട് ഈരഴ വടക്ക് അൻപലിക്കുളം വരെയുമാണ് പൊങ്കാല ക്രമീകരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പടിഞ്ഞാട്ട് വടക്കേത്തുണ്ടം ജംഗ്ഷൻ വരെയാണ് പൊങ്കാല ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ വർഷത്തെ പോലെ തന്നെ ഒരേ സമയം തന്നെ ഈ 4 ഭാഗത്തേക്കും ക്ഷേത്രത്തിൽ നിന്നും തിരുമേനിമാർ പൊങ്കാല തളിച്ച് അതിൻ്റെ സമാപനം കുറിക്കുന്നതായിരിക്കും. ഈ വർഷം എല്ലാ ഭാഗത്തും കട്ടയിറക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് പ്രമാണിച്ചുകൊണ്ട് പൊങ്കാലയ്ക്ക് ആവശ്യമായ കട്ടകൾ ഭക്തജനങ്ങൾ തന്നെ കൊണ്ടുവരണം എന്ന് കൺവെൻഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളിലും ബാക്കി എല്ലാ കേന്ദ്രങ്ങളിലും കട്ടകൾ വിൽപ്പനയ്ക്കായിട്ട് ക്രമീകരിച്ച് അതാത് കച്ചവടക്കാരെ കണ്ട് കട്ടകൾ കച്ചവടത്തിനായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അത് എല്ലാ വർഷവും ഈ രീതിയിൽ തുടർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാ വർഷവും ഓരോ ഭാഗത്തും കട്ട ഇറക്കി നമുക്ക് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമായതിനാൽ നമ്മൾ 2 ദിവസത്തിന് മുമ്പ് ഇറക്കി വെക്കുന്ന കട്ടകൾ പിന്നീട് അവിടെ അന്ന് അപ്രത്യക്ഷമാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് എല്ലാ കടകളിലും നമ്മൾ നിർദ്ദേശം കൊടുക്കുകയും അല്ലാതുള്ള കരകളുടെ ആസ്ഥാനങ്ങളിൽ നിർദ്ദേശം കൊടുക്കുകയും അങ്ങനെ ആ ഭാഗങ്ങളിലെല്ലാം കട്ടകൾ ക്രമീകരിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക്.
13 കരകളിലെ കരനാഥന്മാരുടെ നേതൃത്വത്തിൽ പൊങ്കാലകളുടെ നിയന്ത്രണങ്ങൾ നടക്കും. കാർത്തിക പൊങ്കാലയ്ക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ 13 കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Mavelikkara.